വടകരയിലെ സ്ത്രീകൾ ശൈലജ ടീച്ചർക്കൊപ്പമാണെന്ന പ്രഖ്യാപനവുമായി ഇടതുപക്ഷ വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ മഹാറാലിയും പൊതുസമ്മേളനവും ഏപ്രിൽ ഒന്നിന് നാരായണനഗരം ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശൈലജ ടീച്ചർക്ക് വോട്ട് അഭ്യർത്ഥിച്ച് സ്ത്രീ സഹസ്രങ്ങൾ പങ്കെടുക്കുന്ന മഹാറാലി തിങ്കളാഴ്ച നാരായണ നഗറിൽ വെച്ച് വൈകിട്ട് ഏഴ് മണിക്ക് C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ പതിനഞ്ചായിരത്തോളം വനിതകൾ പങ്കെടുക്കും. വൈകിട്ട് ആറിന് കോട്ടപ്പറമ്പിൽ തുടങ്ങുന്ന റാലി നാരായണ സ്റ്റേഡിയത്തിൽ അവസാനിക്കും. പൊതുയോഗത്തിൽ P K Sreemathi, E S Bijimol, O P Sheeja, Ajitha Kunnath, advocate Binisha, Khadeeja എന്നിവർ പങ്കെടുക്കും. കലാമണ്ഡലം ഐശ്വര്യയുടെ നിറയെ ചുവന്ന പൂക്കൾ നൃത്ത കലാരൂപവും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ലതിക, ജില്ലാ secretary K Pushpaja, O P Sheeja, advocate Binisha, T Bharathi, K P Khadeeja എന്നിവർ പങ്കെടുത്തു.
എൽ ഡി ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ ഒരു പതിനയ്യായിരം സ്ത്രീകൾ പങ്കെടുക്കുന്നൊരു മഹാറാലി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. കേരളത്തിനെ മഹാമാരി കാലത്ത് ചേർത്ത് പിടിച്ച ടീച്ചറാണ് ഈ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ടീച്ചറെ വിജയിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി ടീച്ചറോടൊപ്പം നിന്നുകൊണ്ട് ഏം, ഒരു വലിയ റാലിയാണ് ഒന്നാം തീയതി നടക്കുന്നത്. ആ റാലിയുടെ ഉദ്ഘാടനം നട ഏഹ് നടത്തുന്നത് വൃന്ദ കാരാട്ടാണ്. മഹിളാ അസോസിയേഷന്റെ മുൻ അഖിലേന്ത്യാ സെക്രട്ടറി, ഇപ്പോൾ പി ബി മെമ്പറുമായിട്ടുള്ള ഏഹ് വൃന്ദ കാരാട്ടാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. എൽ ഡി ഡബ്ല്യു എഫിന്റെ നേതാക്കളായിട്ടുള്ള സീമ ടീച്ചർ, ബിജിമോള്, അതുപോലെ ഒ പി ഷീജ, അനിത കുന്നത്ത്, ഏഹ് നിഷ, ഖദീജ ടീച്ചർ തുടങ്ങിയിട്ടുള്ള പിന്നെ എൽ ഡി എഫ് നേതാക്കളും അതുപോലെ കലാമണ്ഡലം ഐശ്വര്യയുടെ നിറയെ ചുവന്ന പൂക്കൾ എന്ന് പറയുന്ന സംഗീ ഏഹ് നൃത്ത സംഗീതം ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇന്ത്യയിലെ മറ്റേ സംസ്ഥാനത്തേക്കാൾ കൂടുതൽ സ്ത്രീകൾ ഏറ്റവും ശക്തമായി മുന്നിൽ വന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് ഏഹ് അടിസ്ഥാനപരമായി നിരവധി പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള രൂപത്തിൽ കുടുംബശ്രീ രൂപീകരണം, അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ സമൂഹത്തിൽ സ്ത്രീകൾ ഏറ്റവും മുന്നിൽ നിൽക്കുക എന്നുള്ള ഉദ്ദേശം അല്ലെങ്കിൽ തുല്യത എന്നുള്ളതിന് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ട് വലിയ സ്ത്രീ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.